ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും അറിയാം നമ്മുടെ കുഞ്ഞു നാളുകളിൽ മുതൽ നമ്മൾ ചെറിയ ഒരു മീനെ കുപ്പിയിലിട്ട് വളർത്തിയ എല്ലാവരും അങ്ങനെ അനുഭവമുള്ളവരായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ വളർത്തിയിട്ടുള്ളത് ഗപ്പിയായിരിക്കും. അപ്പം അങ്ങനെ വെറൈറ്റി, അതായത് 25ഓളം വെറൈറ്റിയുള്ള അടിപൊളി ഒരു ഗപ്പിയെ വളർത്തുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ വിമൽ അല്ലേ?
അതെ,
അപ്പം വിമലിൻ്റെ കൂടെയാണ്. അപ്പം നമ്മൾ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇത് അപ്രതീക്ഷിതമായിട്ടൊരു കണ്ടുമുട്ടലിലാണ് നമ്മൾ വിമലിനെ പരിചയപ്പെട്ടത്. അപ്പം വന്ന സമയത്ത് വീടിനോട് ചേർന്ന് ഒരു ചെറിയൊരു ഗപ്പി സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നൊരു ചെറിയ സെറ്റപ്പല്ല, ആ ബാക്ക് സൈഡിലും കൂടാതെ ഈ ഇങ്ങി മാറിയും ഒരു അടിപൊളിയായിട്ട് ഇതുപോലെ വലിയൊരു ഏരിയ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വിമലിനോട് തന്നെ ചോദിച്ചറിയാം. നമുക്കത് അതിനകത്തേക്ക് കയറാം. വാ, ഇവിടെ ഇങ്ങോട്ട് നമ്മൾ കയറി കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടെ മൊത്തം നമ്മുടെ ഫ്രിഡ്ജ് ബോക്സുകളാണ്. അതായത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഗപ്പി വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റപ്പ്. ഒരുപാട് ചിലവൊന്നുമില്ല, ഇതിൻ്റെ ഒരു പാഷനും ഒരു ഇഷ്ടം കൊണ്ടൊക്കെ ചെയ്യുന്ന നല്ല അടിപൊളി സെറ്റപ്പാണ്. അതുമല്ല ഇവിടെയുള്ള ഗപ്പികളുടെ വെറൈറ്റികളെ നമ്മൾ എടുത്ത് കാണിച്ചു തരാം.
സൈഡ് വശം ഭംഗി. ബാക്കി മീനില്ല.
അതിൽ എല്ലാം നമുക്ക് കാണിച്ചു തരാൻ പറ്റിയില്ലെങ്കിലും ഒരു മൂന്നാലെണ്ണം നമുക്ക് അടിപൊളിയായിട്ട് കാണിച്ചു തരാം.
ആ ബാക്കി
അപ്പം വിമലെ, ഇതിനെക്കുറിച്ച് പറയാൻ വിമല തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഒന്ന് പരിചയപ്പെടുത്തുക നമ്മുടെ ഗപ്പികളെ.
ഗപ്പികൾ നമ്മളിപ്പോൾ ഇവിടെ 25 ബ്രീഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
അതിനകത്ത് അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള കുറച്ച് ബ്രീഡുണ്ട്.
ആ ആ ആ ഇതിനെ അയച്ചു കൊടുക്കും.
നമ്മളിങ്ങനെ നമ്മൾ കുറേ കൂടുതലും ഇവിടെ ആൾക്കാർ വരാറില്ല, അങ്ങനെ ആർക്കും വലുതായിട്ട് അറിയത്തില്ല.
ആ അല്ല, അതന്നെ, ഇത് നമുക്കിത് കാണുമ്പോൾ അറിയാം.
പിന്നെ
കാരണം ഇതൊരു വലിയൊരു ഫാമൊന്നുമല്ല, ഇവർ നടത്തുന്ന ഒരു ചെറിയ രീതിയിലുള്ള ഒരു സംഭവമാണെങ്കിൽ പോലും അത്യാവശ്യം വലുതായിട്ട് ക്വാണ്ടിറ്റിയിൽ മീനുകളുണ്ട്, പല പല വെറൈറ്റികളുണ്ട്.
ഈ
മീനുകളെ പറ്റി എനിക്ക്, അതായത് ഈ വളർത്ത് മീൻ നമുക്ക് പിടിച്ചുള്ള പരിചയമുള്ളൂ, അപ്പം വളർത്തിയുള്ള പരിചയങ്ങൾ വളരെ കുറവാണ്. ഇതിൻ്റെ വെറൈറ്റികളെ കുറിച്ചൊക്കെ നമ്മൾ വിപിനിനോട് തന്നെ ചോദിച്ചറിയാം. ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. ഓരോ ഫ്രിഡ്ജ് ബോക്സിനും പല പല കളറിലും പല പല വ്യത്യസ്ത എന്താ പറയുന്നത് ഫിൻസിനൊക്കെ ആയാലും ചേഞ്ചുള്ള ഒരുപാട് ഗപ്പികളുണ്ട്. ഇതേ നമ്മൾ ഇത് ഒരു ശരിക്കും ഒരു പാഷൻ കൊണ്ട് തുടങ്ങുന്ന പരിപാടിയാണോ ഈ നമ്മുടെ ഈ ഗപ്പിയുടെ സെറ്റപ്പ്?
അത് ആദ്യം നമുക്ക് ഞാൻ തുടങ്ങിയ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണ സമയമാണ്.
ആഹാ,
അപ്പോൾ ആ സമയത്ത് എല്ലാവരും തുടങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളും തുടങ്ങിയതാണ്.
ഈ ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ എവിടുന്നാണ് തപ്പി എടുത്തുകൊണ്ട് വരുന്നത്? ഇത്ര ഇതിന് മാത്രം ഫ്രിഡ്ജ് ബോക്സുകൾ ഈ കാണുന്നതല്ല കേട്ടോ, പിന്നെ പുറകെ ഒരുപാട് ഫ്രിഡ്ജ് ബോക്സുകളുണ്ട്.
ഫ്രിഡ്ജ് ബോക്സ്
ഇതൊക്കെ എവിടെ തപ്പി എടുത്തുകൊണ്ട് വരുന്നത്?
ഇത് നമ്മളെ ആക്രിക്കടയിൽ നിന്ന് ഇത്രയും കിട്ടത്തില്ല.
ഇത്രയും ആക്രിക്കടയിൽ നിന്ന് കിട്ടൂ? പിന്നെ
ഇത് ഫ്രിഡ്ജ് ബോക്സ് അവർ ചില വീടുകളുണ്ട്.
ഞാനും എൻ്റെ ഒരു ചെറിയൊരു മീനൊക്കെ വളർത്താൻ വേണ്ടി ഒരു ഇതൊക്കെ തപ്പി നടക്കുമായിരുന്നു. ഇതിനെന്ത് ഒരു പഴയതെടുത്ത് കഴിഞ്ഞാൽ എന്ത് വില വരും നമുക്ക്?
ആക്രിക്കടയിൽ പോവുകയാണെങ്കിൽ അവർ 200, നമ്മളിപ്പോൾ പല സ്ഥലത്തെ 250 രൂപയ്ക്ക് കിട്ടും, 150 രൂപയ്ക്ക് കിട്ടുന്ന കടകളുണ്ട്.
ആ പല സ്ഥലം എന്നാലും ഒരു 200 രൂപ 250 രൂപയ്ക്കൊക്കെ കിട്ടുമില്ലേ? നമ്മൾ എന്തായാലും നമ്മുടെ ചെറിയ പ്രായത്തിൽ കുപ്പിയിലൊരു മീനിട്ട് വളർത്താത്ത ഒരു മിക്ക ആരും കാണത്തില്ലെന്ന് എനിക്കറിയാം. ആ നമ്മളെ ഇതിൽ ഞാൻ വന്ന് കണ്ടപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഭംഗി തോന്നിയ 2-3 ഗപ്പികളുണ്ട്.
അത് ഗപ്പിയല്ല,
ഏകദേശം ഇവിടെ ഉള്ള 2-3 വെറൈറ്റികളൊന്ന് പറഞ്ഞുതരാമോ?
വെറൈറ്റിയിലൊന്ന് നമ്മുടെ എല്ലാ റെഡ് ഇയർ കോയി എന്ന് പറയുന്നൊരു ബ്രീഡുണ്ട്.
ആ ഹാ ഹാ
അപ്പം എപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു ബ്രീഡാണ്.
ഓ
നമ്മളിപ്പം ഇമ്പോർട്ട് വരുന്ന എടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
ഇമ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഗപ്പി എടുക്കുന്നുണ്ട്.
ഓ
അപ്പം പുതിയൊരു ബ്രീഡ് വരുവാണെങ്കിൽ നല്ല കാണാൻ ഭംഗിയുള്ള ബ്രീഡായിരിക്കും എടുക്കുന്നത്. എല്ലാം എടുത്തിട്ട് കാര്യമില്ല, അപ്പം കാണാൻ ഭംഗിയുള്ള ബ്രീഡിനാണ് ആൾക്കാർക്ക് ആവശ്യം.
ആ ഹാ ഹാ അത് താല്പര്യം സ്വാഭാവികമായിട്ട് നമ്മളാണേലും കാണാൻ ഭംഗിയുള്ളതിനല്ലേ നമ്മൾ സെലക്ട് ചെയ്തുള്ളൂ.
അതെ അതെ.
അങ്ങനെ ഒരു ഫ്രിഡ്ജ് ബോക്സ് നോക്കിയപ്പോൾ മാത്രം 2 സെപ്പറേഷൻ ഉള്ളൊരു ഫ്രിഡ്ജ് ബോക്സ് കണ്ടു. ഇതെന്താ ഇങ്ങനെ ഒരു സംഭവം?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്രീഡിങ് എന്ന് പറയുന്നത്.
ബ്രീഡിങ് കേജ് അല്ലേ? അപ്പം ഇത് മെയിലും ഫീമെയിലും മാറ്റിയിടുന്നതാണോ?
അപ്പം ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൽ ഫീമെയിൽ മാറ്റിയിടുന്നില്ല, ഫീമെയിലിന് ഇടും, ആ ഫീമെയിൽ ബ്രീഡാകുന്ന കുട്ടികളെ കഴിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ബ്രീഡിങ് ചെയ്യുന്നത്.
പിന്നെ മാറ്റിയിടുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ മാറി ഇതാ ഓരോരോ ബേസണുകളായിട്ട് മാറി.
കുട്ടികൾ
അതുമല്ല മീനുകളെ കാണാൻ പറ്റാത്ത പോലെ തീരെ ചെറിയ മീൻ കുഞ്ഞുങ്ങളാണ് ഇവിടെ എല്ലാം. ഇതെന്താ സംഭവം?
ഇത് ചിലതിനകത്ത് നമ്മൾ കുട്ടികളെ വളരാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്.
ഇത് കുട്ടികൾക്ക് വേണ്ടി ബ്രീഡിങ്ങിന് വേണ്ടി മാത്രമുള്ള സെക്ഷനാണിത്.
ആ, ബ്രീഡിങ്ങിന് വേണ്ടി മാത്രം സെക്ഷനിലാണ്. ഇത് നമ്മൾ മൊയിന എന്ന് പറയും.
ഇത് മൊയിന കൾച്ചർ ചെയ്യുന്നില്ലേ?
ആ, മൊയിന കൾച്ചർ ചെയ്യുന്നത്
ഇതാണ് കേട്ടോ നമ്മുടെ മൊയിന. അപ്പോൾ ഇവന്മാർക്ക് നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്ന ഐറ്റം ഇതാ ഇതാണ്. ഇതിനെ എങ്ങനെ നമ്മൾ ഇവിടെ തന്നെ നമ്മളതിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടല്ലേ?
ആ, ഇവിടെ തന്നെ നമ്മൾ കൾച്ചർ ചെയ്യുന്നത് ഈസ്റ്റ് ഉപയോഗിച്ച്.
ഒന്ന് വെട്ടിക്കത്തി.
ഓ, ഇത് മൊയിന കൾച്ചർ ചെയ്യാനും ഇവിടെ 3 ഫ്രിഡ്ജ് ബോക്സ് മാറ്റിയിട്ടുണ്ട്.
അത്യാവശ്യം ഉണ്ട്.
അതുകൂടാതെ നിറച്ച് നമ്മുടെ ബേസിനുകൾ ഇവിടെ പല കളറിലുള്ള ബേസിനുകളിലായിട്ട് നമ്മുടെ കണ്ണിപ്പെടാത്ത ചെറിയ കടുകുമണി പോലത്തെ കുഞ്ഞുങ്ങളെ ഇവിടെ കാണാം കണ്ട. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഇതിനു വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. ഇത് ചെറിയൊരു പാഷനും എന്താ പറയുന്നത്, ഈ ഒരു ഇഷ്ടമായിട്ടൊക്കെ ഇത് മുമ്പോട്ട് കൊണ്ടുവന്നവർക്ക് മാത്രമേ ഇത്രയും വെള്ളം, ഇത് വെള്ളമൊക്കെ മാറി കൊടുക്കണ്ടേ ഇതിന് സമയാസമയങ്ങളിൽ.
ആ, വെള്ളം മാറണം, വെള്ളം മാറണം.
അതാ പറഞ്ഞത്. അപ്പം നല്ല പണിയുണ്ട് ഇത്രയും വെള്ളമൊക്കെ മാറുകയെന്ന് പറയുമ്പോൾ കുറച്ച്
നല്ല അത്യാവശ്യം നല്ല പണിയുണ്ട്. വെള്ളം മാറിയില്ലെങ്കിൽ മീൻ ചത്തുപോകും.
വെള്ളം മാറിയില്ലേ മീൻ ചത്തു. അപ്പോൾ ഇത് എനിക്കറിയാം, ഇത് കുറച്ച് അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള, കുറച്ച് ഇതിനുവേണ്ടി സ്നേഹമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഈ പരിപാടികൾ നടക്കത്തുള്ളൂ. ഇതാ ഇപ്പുറത്ത് അടുത്ത സെക്ഷനുണ്ട്. അവിടെ നമ്മുടെ എന്താ പറയുന്നത് ഫ്രിഡ്ജ് ബോക്സുകളല്ല, പകരം തുറന്ന് കാണിക്കാം. ഇവിടേക്ക് വരുമ്പോൾ ഫ്രിഡ്ജ് ബോക്സുകളല്ല കേട്ടോ, ഇവിടെ പകരം നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്കിൽ സിമെൻറ്റിലാണോ സെറ്റ് ചെയ്തിരിക്കുന്നത്?
സിമെൻ്റ് അല്ല, നമ്മുടെ ഹോളോ ബ്രിക്സ് ഉണ്ടല്ലോ, ഹോളോ ബ്രിക്സ് വെച്ചിട്ട് അതിനകത്തൊരു ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് ഇടും.
ആ ഹോ ഹോ ആ ഇത് ഈ കട്ടിയുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് ഇതിട്ടിരിക്കുന്നത് ചെറിയ ടാങ്കുകളാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള വലിയ ഗപ്പികൾ. അതാ അതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കോരി എടുക്കാൻ തോന്നും കണ്ടോ, നല്ല അടിപൊളി ഗപ്പികൾ. ഇവന്മാരെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത് ഈ വെറൈറ്റിയാണ്.
അതൊന്ന് വൈറ്റ് എക്സ്റേയും ഫുൾ ഗോൾഡുമാണ്.
ഓ, അതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ നല്ല നമ്മുടെ ലൈറ്റ് അടിച്ച പോലത്തെ ഒരു കളർ നോക്കി. ഇതിൻ്റെ പേരെന്താണ്?
സ്നോ വൈറ്റ്
ആ സ്നോ, അത് തന്നെ സ്നോ വൈറ്റ് കേട്ടോ. സംഭവം കിടിലാണ്. അത് കൂടാതെ ഇതാ അങ്ങോട്ടൊക്കെ പല പല വെറൈറ്റികളുണ്ട്. നമ്മളൊരു 5-6 വെറൈറ്റി ഒന്ന് പരിചയപ്പെടുത്തി തന്നെ. നമുക്കിതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് ഒന്ന് അറിഞ്ഞുകൊണ്ടിരിക്കാം.
പരിചയപ്പെടുത്തരാം. ആ ഹാ ഹാ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത് പ്ലാറ്റിനം റെഡ് ടൈൽ ഡംബോ എന്ന് പറയും.
ആ
പുതിയ ലൈനാണ് സൂപ്പർ ഡംബോ എന്ന് പറയുന്നത്.
ഓ, ഇത് കടിച്ചാൽ പൊട്ടാത്ത പേരാണല്ലോ ഇതിൻ്റെ അല്ലേ?
ഇത്
ഇതറിയാൻ നല്ല പിള്ളേരുണ്ടായിരിക്കും വീഡിയോ കാണുന്നത്. അപ്പോൾ അവരൊക്കെ ഇതൊക്കെ വളർത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിൻ്റെ സെയിലുണ്ടല്ലേ? അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ നമ്പർ ഞാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോ കൊടുത്തിരിക്കാം. അപ്പോൾ കൊറിയർ അയച്ചു കൊടുക്കില്ലേ?
കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
എവിടെ ആണെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റൂലേ?
എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കാം.
ഈ ചെറിയ മീനുകളാണ്ട് അയ്യാൻ എളുപ്പമാണ്.
ആ, അയക്കാൻ എളുപ്പമാണ്, കുഴപ്പമൊന്നുമില്ല, വെള്ളം പ്രശ്നമൊന്നുമില്ല.
അയ്യാൻ അപ്പം അങ്ങനെ വെള്ളം പ്രശ്നമൊന്നുമില്ല. കുറച്ച് മൊയിന ഫീഡ് കൊടുക്കുവാണ് കേട്ടോ. ഇതാ കണ്ടോ, ജീവനുള്ള ചെറിയ ചെറിയ പ്രാണികൾ പോലെ സാധനം ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇവന്മാർ വന്ന് അടിക്കുന്നത് കണ്ടോ? കണ്ടോ, ഓരോന്നിനെ ഇങ്ങനെ കാത്തിരുന്ന് വെട്ടുന്നത് കണ്ടോ? ഗപ്പികളുടെ തന്നെ നല്ല വെറൈറ്റി ഐറ്റം ആണെന്നാണ് പറഞ്ഞത്. ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേ.
ഇതിൻ്റെ പേരാണ് ജപ്പാൻ ബ്ലൂ ഡബിൾ സോഡ് എന്ന് പറയും.
ആ വാവ്, ഇതിൻ്റെ വാലിനൊരു വ്യത്യാസമുണ്ടല്ലോ.
സാധാരണ ഗപ്പികളുടെ സാധാരണ വാല് പോലെ തന്നെ, പക്ഷേ രണ്ടിടത്തായിട്ട് ഇങ്ങനെ സോഡ് പോലെ നീളം വരും.
ഓ ഓ ഓ ആഹാ, സംഭവം ബ്യൂട്ടിയാണ്.
അതുകൊണ്ട് അതിനെ ഡബിൾ സോഡ് എന്ന് പറയുന്നത്. രണ്ട് വാല് വരുന്നതുകൊണ്ടാണ് ഡബിൾ സോഡ് എന്ന് പറയുന്നത്.
സംഭവം സിമ്പിളാണേലും ബ്യൂട്ടിയാണല്ലേ?
ആ, നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. പ്ലാന്റ് അടക്കം ഇടാൻ പറ്റിയൊരു ബ്രീഡാണ്.
കിഡിൽനെസ് ആയിട്ട് അല്ലേ?
അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി സുന്ദര കുട്ടന്മാരായിട്ടുള്ള മീനുകളെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ബ്രോയുടെ നമ്പർ കൊടുത്തിരിക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ പേരും ഇതിൻ്റെ ഇത് കാണാനുണ്ടല്ലോ, ഭയങ്കര ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരും
ഇതിൻ്റെ പേരാണ് ആൽബിനോ കോയി എന്ന് പറയും, അല്ലെങ്കിൽ റെഡ് ഇയർ കോയി എന്ന് പറയും.
<laughs>
തലയിൽ ചുവപ്പ് വരുന്നുണ്ടാണ് കോയി എന്ന് പറയുന്നത്.
ആ, അപ്പോൾ വാലയിലുണ്ടല്ലോ. അപ്പോൾ എന്ത് പറയണം?
തലയിൽ തൊപ്പി വരുന്നത്, ചുവപ്പല്ല, തലയിൽ തൊപ്പി വരുന്നുണ്ട്.
തൊപ്പിയുണ്ടോ? ഓ ശരിയാണ് കേട്ടോ.
ആ തൊപ്പി പോലൊരു സംഭവം വരുന്നുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വീഡിയോ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.